السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين آمنوا وعملوا الصالحات أولئك هم خير البرية. صدق الله العلي العظيم. قال النبي صلى الله عليه وسلم: لا يزول قدم عبد حتى يسأل عن خمس: عن عمره فيما أفنى، وعن علمه فيما فعل، وعن ماله من أين اكتسبه وفيما أنفقه، وعن جسمه فيما أبلاه. صدق رسول الله صلى الله عليه وسلم. ഏറ്റവും സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, മുഹറം മാസത്തിലെ ചില വിഷയങ്ങളാണ് നാം പറഞ്ഞു വന്നത്. മുഹറം ഒന്നാമത്തെ മാസമായതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടാവേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് ചില വിഷയങ്ങൾ നാം സൂചിപ്പിക്കുന്നു. സുകൃതങ്ങൾ ചെയ്യുക, സൽക്കർമ്മങ്ങൾ ചെയ്യുക, അമലുകൾ ചെയ്യുക, ഇങ്ങനെ അള്ളാഹുവിൻ്റെ പൊരുത്തം നേടിയെടുക്കുക, ഇതാണ് നമ്മുടെ വിഷയം. അള്ളാഹു തആല പറയുന്നു, ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത് ഉലൈക ഹും ഖൈറുൽ ബരിയ്യ. ഇന്നല്ലദീന ആമനൂ, നിശ്ചയമായും വിശ്വാസികൾ, അതുപോലെ വഅമിലുസ്സാലിഹാത്തി, സുകൃതങ്ങൾ ചെയ്യുന്നവരും, വിശ്വാസികളും സുകൃതങ്ങൾ ചെയ്യുന്നവരും, ഉലൈക ആ വിഭാഗങ്ങൾ, വിശ്വാസികളും സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരും, ഉലൈക ഹും ഖൈറുൽ ബരിയ്യ, ആ രണ്ട് വിഭാഗങ്ങളും അവർ ഖൈറിൻ്റെ പാർട്ടിക്കാരാകുന്നു. ഇതാണ് അള്ളാഹ് പറഞ്ഞത്. നാം കഴിഞ്ഞ ക്ലാസ്സിലൂടെ നമ്മൾ പറഞ്ഞു, വിശ്വാസികളും സുകൃതങ്ങൾ ചെയ്തവരും സത്യം കൊണ്ടും ക്ഷമ കൊണ്ടും പരസ്പരം വസിയത്ത് ഉപദേശങ്ങൾ ചെയ്തവരും അവർ നഷ്ടക്കാരല്ലാത്തവരാണ്, അവർ പരാജയപ്പെടാത്തവരാണ്. എന്നാൽ ഈ വിഭാഗം ആളുകളൊക്കെ തന്നെ അവർ ഖൈറിൻ്റെ പാർട്ടിക്കാരാകുന്നു, നന്മയുടെ പാർട്ടിക്കാരാകുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ സമയങ്ങൾ നാം വെറുതെ നഷ്ടപ്പെടുത്തരുത്, സമയം നഷ്ടപ്പെടുത്തരുത്. വഹുവ അൻഫുസു നിഅമില്ല, അതെല്ലാം അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളാണെന്ന് മാത്രമല്ല, അത് വിലമതിക്കാൻ കഴിയാത്തതാണ്. സമയങ്ങൾ നഷ്ടപ്പെട്ടു പോയാൽ അത് പോയത് തന്നെ, പിന്നീട് തിരിച്ചു വരില്ലല്ലോ. അതുകൊണ്ട് സമയം വളരെ നഷ്ടപ്പെടുത്തരുത്, അതിനെ ഉപയോഗപ്പെടുത്തുക. കാരണം ഖിയാമത്ത് നാളിൽ ചെല്ലുമ്പോൾ അല്ലാഹു തആല നമ്മളോട് ചോദിക്കുന്നുണ്ട്. അല്ലാഹു തആല നമ്മളോട് ചോദിക്കുന്ന അഞ്ച് ചോദ്യങ്ങളുണ്ട്. ഇതിൽ ഒന്നാമത്തേത് അൻ ഉംരിഹി ഫീമാ അഫ്നാ, നിന്റെ ആയുസ്സിനെ നീ എവിടെയാ ചെലവഴിച്ചത്? അല്ലാഹു തആല നമുക്ക് നൽകിയ ആയുസ്, ഈ ആയുസ് നാം എവിടെയാണ്, എന്തിനു വേണ്ടിയാണ് ഉപയോഗപ്പെടുത്തിയത്? പതിനഞ്ച് വയസ്സ് വരെ കുട്ടിക്കാലമായിട്ടങ്ങനെ പോകും. പതിനാറ് വയസ്സ് മുതലാണ് നമ്മുടെ അമലുകളൊക്കെ നമുക്ക് ആയിട്ട് രക്ഷയും ശിക്ഷയുമായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് പതിനാറ് വയസ്സ് മുതൽ അഥവാ പതിനഞ്ചിന് ശേഷം മരണപ്പെടുന്നത് വരെ നമ്മുടെ ഈ ആയുസ് നീ എന്തിനു വേണ്ടി ചെലവാക്കി, എന്തിനു വേണ്ടി ഉപയോഗിച്ചു? ഈ ഒരു ചോദ്യം അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് വരും. അപ്പം അതിന് മറുപടി പറയാൻ നമ്മളെ കൊണ്ട് പറ്റണം. രണ്ടാമത്തെ കാര്യം, വഅൻ ഇൽമിഹി ഫീമാ ഫഅല. പണ്ഡിതന്മാരാണെങ്കിൽ നീ പഠിച്ച ഇൽമ് നീ എന്തിനു വേണ്ടിയാണ് ഉപയോഗിച്ചത്? അതും ഒരു ചോദ്യമാണ്. നീ ഇൽമിനെ പഠിച്ചു, എന്തിനു വേണ്ടി? ജോലി കിട്ടാൻ വേണ്ടി പഠിച്ചോ? പണം സമ്പാദിക്കാൻ വേണ്ടി പഠിച്ചോ? ജനങ്ങൾക്കിടയിൽ ഞാൻ വലിയ ആലിമാണെന്ന് ജനങ്ങൾ പറയണം, അതിനു വേണ്ടി പഠിച്ചോ? ഇതെല്ലാം തന്നെ അള്ളാഹു ചോദിക്കുന്നുണ്ട്. മൂന്നാമത്തെ കാര്യം, അത് പണക്കാർക്കുള്ളതാ, ധനികന്മാർക്കുള്ളതാണത്. വഅൻ മാലിഹി മിൻ ഐന ഇക്തസബഹു. നിന്റെ ധനം നീ എങ്ങനെയാ ഉണ്ടാക്കിയത്? ഹലാലായ ജോലി ചെയ്തുകൊണ്ടാണോ ധനം സമ്പാദിച്ചത്? ഇനി അതല്ല, പലിശയ്ക്ക് പണം കൊടുത്തുകൊണ്ടാണോ നീ ഇരട്ടി പണം പണമുണ്ടാക്കിയത്? ജനങ്ങളെ പറ്റിച്ചുകൊണ്ടാണോ ഉണ്ടാക്കിയത്? ഇങ്ങനെയുള്ള പലജാതി ചോദ്യങ്ങൾ ആഖിറത്തിൽ ചെല്ലുമ്പോൾ ധനികന്മാർക്ക് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിന് അവർ മറുപടി കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അപ്പോൾ എവിടെ നിന്നാണ് പണം സമ്പാദിച്ചത്? നാലാമത്തെ ചോദ്യം, വഫീമ അൻഫഖ, നീ ഉണ്ടാക്കിയ ധനം അത് എന്തിനെല്ലാം ചെലവാക്കി? അപ്പം തിന്മകൾക്ക് വേണ്ടി ചെലവാക്കിയാൽ അതിന് മറുപടി പറയേണ്ടി വരും. നന്മകൾക്ക് വേണ്ടി ചെലവാക്കിയാൽ അതിന് പ്രതിഫലവും കിട്ടും. അപ്പം ധനം എന്തിന് വേണ്ടിയാണ് നീ ചെലവാക്കിയത്? അതും ചോദ്യമായിട്ട് വരും. മറുപടി ധനികന്മാർ കണ്ടെത്തണം. അതേപോലെ തന്നെ നമ്മളോടും ചോദിക്കും, നമുക്ക് കിട്ടിയ ധനം എന്തിനു വേണ്ടിയാണ് നാം ചെലവാക്കിയത്? നമുക്ക് അല്പമാണ് ധനം കിട്ടിയിട്ടുള്ളത്, അപ്പോൾ ഈ അല്പമായിട്ടുള്ള ധനം നീ എന്തിനു വേണ്ടി ചെലവാക്കിയെന്നെല്ലാം ചോദ്യങ്ങൾ വരും. ധനികന്മാരാകുമ്പോൾ ചോദ്യങ്ങൾ ഒരുപാട് അധികമാകും. ധനം കുറയുമ്പോൾ ചോദ്യങ്ങളും കുറയും. അഞ്ചാമത്തത്, വഅൻ ജിസ്മിഹി ഫീമാ അബ്ലാ. നിന്റെ ആരോഗ്യം നീ എന്തിനു വേണ്ടിയാണ് ഉപയോഗിച്ചത്? അപ്പം ആരോഗ്യമുള്ള സമയം, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞതുപോലെ നിന്റെ ആരോഗ്യം ആരോഗ്യമുള്ള സമയം അസിഹത്തു വൽ ഫറാ. അപ്പം നിന്റെ ആരോഗ്യമുള്ള സമയത്ത് നീ എന്ത് ചെയ്യണം? അള്ളാഹുവിന് സൽക്കർമ്മം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം. അപ്പോൾ അതുകൊണ്ട് നിന്റെ ആരോഗ്യമുള്ള സമയം നീ എന്തിന് വേണ്ടിയാണ് ചെലവാക്കിയത്? അതും ഒരു ചോദ്യമായി ആഖിറത്തിൽ ചെല്ലുമ്പോൾ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ അഞ്ച് ചോദ്യങ്ങൾ അള്ളാഹു തആല ചോദിക്കുന്നുണ്ട്. ഇതിനെല്ലാം മറുപടി നാം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അള്ളാഹു തആല നമുക്കെല്ലാം ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.